ഗസ്വത്ത് ബദറുൽ കുബ്ര അത് നടന്ന സ്ഥലമാണിത്. ആരാണ് ആ ബദരീങ്ങളിൽ ഒന്നാമത്തെ ആള്? സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആണ് ബദറിന്റെ പോർക്കളത്തിലേക്ക് ഒന്നാമതായി എടുത്തു ചാടിയ മഹാൻ. മാത്രമല്ല, നമുക്കറിയാം, ബദറിന്റെ ഭൂമികയിൽ ആ റമദാൻ പതിനാറിന്റെ സായം സന്ധ്യയിൽ അവർ ചെന്ന് നിന്നതായ സ്ഥലം, ആ സ്ഥലമാണ് ആദ്യമായി നമ്മൾ കാണാൻ പോകുന്നത്. ആ മഹാരഥന്മാരായ ബദർ ശുഹദാക്കൾ ചെന്ന് നിന്ന സ്ഥലമാണിതാ. നോക്കൂ, ആ മഹാന്മാര് ക്യാമ്പ് ചെയ്ത ഭാഗമാണിത്. മസ്ജിദുൽ അരീസ എന്ന് പറയുന്ന പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബദറിന്റെ യുദ്ധം നടക്കുന്ന സമയത്ത് അവിടുന്ന് നേരം വെളുക്കുന്നത് വരെ കണ്ണീരൊഴുക്കിക്കൊണ്ട് അവിടുന്ന് ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ചെയ്ത ഇടമാണ് ഇന്ന് ഈ കാണുന്ന പള്ളിയുള്ള സ്ഥലം. മസ്ജിദുൽ അരീസ് എന്ന് പറയുന്ന ഈ പള്ളിയുള്ള സ്ഥലം, ഈ പരിസരമാണ് ഇസ്ലാമിക ലോകത്തെ സത്യവും അസത്യവും തമ്മിലുള്ള പോരാട്ടം നടന്നത്. ഹക്കും
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിപ്പോൾ നിൽക്കുന്നത് ബദർ യുദ്ധം, ഇസ്ലാമിക ചരിത്രത്തിലെ ഇതിഹാസമായ ബദർ യുദ്ധം നടന്ന പ്രധാനപ്പെട്ട സ്ഥലത്താണ്. ആ സ്ഥലം സ്ഥിതി ചെയ്യുന്ന അവിടുത്തെ പള്ളി മസ്ജിദുൽ അരീസിൻ്റെ മുമ്പിലാണ്.
ഈ സ്ഥലത്ത് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്കപ്പുറം അള്ളാന്റെ ഹബീബ് ബദർ യുദ്ധം നടക്കുന്ന തലേ രാത്രി ചെന്ന് പ്രാർത്ഥിച്ച സ്ഥലമാണ് ഈ മസ്ജിദുൽ അരീസ് എന്ന് പറഞ്ഞ പള്ളിയിൽ നിന്നാണ് ഇപ്പം നിസ്കരിച്ചത്. അന്ന് റസൂലുള്ള യാ ഹയ്യു യാ ഖയ്യൂം എന്ന് നേരം വെളുക്കണരേ ദ്വാരുന്നു. എന്തിനു വേണ്ടി? ബദറിൽ വിജയം ഉണ്ടാവും.
എൻ്റെ പിന്നിൽ കാണുന്ന ഈ ഹൗള്, അതാണ് അന്ന് മുസ്ലിങ്ങൾ നിർമ്മിച്ച ഹൗള്. അതിൽ നിന്നാണ് ശത്രുക്കൾ വെള്ളമെടുക്കാൻ വന്നപ്പം മഹാനായ ഹംസ റളിയല്ലാഹു അൻഹു ചാടി എണീറ്റുകൊണ്ട് അതിനെ എതിർത്തു സംസാരിച്ച ആ ഹൗളാണ് ഈ പിന്നിൽ കാണുന്നത്. ഇവിടെയാണ് മുസ്ലിങ്ങൾ ക്യാമ്പ് ചെയ്തിരുന്നത്. ആ ഭാഗത്താണ് ശത്രുക്കൾ ക്യാമ്പ് ചെയ്തിരുന്നത്. ദൂരെ കാണാം ആ വീട് നിൽക്കുന്ന സ്ഥലം. അവിടെയാണ് ശത്രുക്കളെ അടക്കം ചെയ്തതൊരു വലിയ കിണറിലാണ് യുദ്ധം അവസാനിച്ചപ്പം മരിച്ചുപോയ, ചത്തൊടുങ്ങിപ്പോയ ശത്രുക്കളെയൊക്കെ ആ പൊട്ടക്കിണറ്റിലാണ് അടക്കം ചെയ്തത് എന്നാണ് ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നത്. നമ്മളങ്ങനെ അൽഹംദുലില്ലാ ബദർ ശുഹദാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന മഖബറയുടെ തൊട്ടു പിന്നിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമ്മൾ ഉസ്താദിൻ്റെ മുന്നിൽ നടക്കുന്ന എല്ലാ ഗ്രൂപ്പ് അംഗങ്ങളുണ്ട്. ഇവിടെയാണ് ശത്രുക്കളോട് പോരാടി ആയിരത്തോളം വരുന്ന അശ്വഭടന്മാരായ ശത്രുക്കളോട് പോരാടി മഹാരഥന്മാരായ മുന്നൂറ്റി പതിമൂന്ന് പേര് ബദരീങ്ങൾ വിജയം വരിച്ച് അവർ അന്ത്യവിശ്രമം കൊള്ളുന്ന പതിനാല് പേരാണ് ബദർ യുദ്ധത്തിൽ മുസ്ലിം ഭാഗത്തു നിന്ന് വഫാത്തായി പോയത്. അവർ അന്ത്യവിശ്രമം കൊള്ളുന്ന പുണ്യഭൂമികയാണ് നമ്മൾ സിയാറത്ത് ചെയ്യുന്നത്. മഹാന്മാരായ ബദരീങ്ങൾ സ്വർഗത്തിലേക്ക് പാറിപ്പോയ പക്ഷികളെ പോലെയാണെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അവരുടെ ആ ഒരു ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്.
കാക്കാനോട് പറയുന്നത് തവസ്സൽ ബൈക്ക് അല്ലേ ഇവിടെ വെക്കല, ഒരു പ്രശ്നമില്ല.
ആ, അപ്പൊ നമുക്ക് ഇങ്ങോട്ട് പോരാൻ പറ്റും, വില കൊടുക്കുന്നു. അതായത് മറ ചെയ്യാൻ വേണ്ടി വരുമ്പോ നമുക്ക് ഉള്ളിൽ കിടക്കാം ആണുങ്ങൾക്ക്.
ഈ ഭാഗത്താണ് മഹാന്മാരായ ബദരീങ്ങളെ മറവ് ചെയ്യപ്പെട്ടത്. ബദറിൽ വഫാത്തായി പോയ, സ്വർഗത്തിലേക്ക് പാറിപ്പോയ സ്വഹാബത്തിനെ അടക്കം ചെയ്ത മക്ബറയാണ് ഈ ഭാഗത്ത് കാണുന്നത്. അതിൻ്റെ തൊട്ടു ബാക്കിലായിട്ട്, തൊട്ടു സെൻട്രൽ റോഡിൻ്റെ മധ്യത്തിലായിട്ട് അസ്മാ ഉ ബദർ എഴുതി വെച്ചിട്ടുണ്ട്. ബദറിൽ വഫാത്തായി പോയ പതിനാലോളം വരുന്ന, സ്വർഗത്തിലേക്ക് പാറിപ്പോയ പതിനാലോളം വരുന്ന സഹാബത്തിൻ്റെ പേരുകൾ ഈ തൂണിൽ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കത് വായിച്ചെടുക്കാം. ഒരുപാട് മഹാന്മാരായ ആളുകൾ. ഈ ഭാഗത്താണ് മസ്ജിദുൽ അരീസ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ സ്വഹാബത്ത് തമ്പടിച്ച സ്ഥലവും ഒക്കെ നേരത്തെ കാണിച്ചല്ലോ, അത് ഈ ഭാഗത്താണ്, ഈന്തപ്പന തോട്ടങ്ങളുടെ ഉള്ളിലാണ്. ഇതാ ഈ പേരുകളൊക്കെ നമുക്കറിയാം. വലഖദ് നസ് നസ്റകുമുല്ലാഹു ബിബദരിൻ വഅൻതും അദില്ല ഫത്തഖുല്ലാഹു ലഅല്ലകും തഷ്കുറൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ബദറിനെ സംബന്ധിച്ച്, അവിടുത്തെ സ്വഹാബത്തിനെ സംബന്ധിച്ച് ഖുർആനിൽ പറഞ്ഞതാണത്. ആ പതിനാലോളം വരുന്ന പേരുകൾ ഇതാ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അസ്മാഉ ശുഹദാ ഗസ്വത്ത് ബദർ, ഉമൈർ ബിനു അബി വഖാസ്, സഫ്വാൻ ബിൻ വഹബ് എന്ന് മുതൽ അങ്ങനെ താഴ്ത്തു വരെ റളിയല്ലാഹു അൻഹും ജമീഅ. ഈന്തപ്പനത്തോട്ടങ്ങൾ തളിരിട്ട് നിൽക്കുന്ന പ്രദേശമായിട്ടത് മാറിയിട്ടുണ്ട് ഇപ്പോൾ. ചുറ്റുഭാഗത്തും വലിയ മലനിരകൾ, അതിൻ്റെ മധ്യത്തിലായിട്ട് വാദി ബദർ. സ്വഹാബത്തിൻ്റെ ഓർമ്മകളുടെ മുമ്പിൽ നമ്മളിങ്ങനെ നടക്കുമ്പം അല്ലേ, മഹാനായ മോയിൻകുട്ടി വൈദ്യരാണ് നമുക്ക് അതൊക്കെ ബദറിലൂടെ പാട്ടിലൂടെ അങ്ങനെ പാടി പറഞ്ഞു തന്നത്. സ്തുതിയേറ്റം പുകൾ ചെയ്യും റഹ്മാനിൽ ചൊരിയട്ടെ, സുരലോക ഗുരുനബിയിൽ സലാമോദട്ടെ. അറേബ്യ ഭൂഖണ്ഡത്തിൽ ബദറന്ന ദിക്കിലന്ന് അറിവോൻ കലീമത്ത് ഉയർത്തിയിടുന്നു. അള്ളാഹു എല്ലാവരെയും ഈ പുണ്യഭൂമികയിൽ എത്തിക്കട്ടെ. മഹാന്മാരായ ബദരീങ്ങളുടെ മഹൽ ഫദല് കൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാവിധ ഉദ്ദേശങ്ങളും നിറവേറ്റി തരുമാറാവട്ടെ. അള്ളാഹു അവരോടൊപ്പം ജന്നാത്തു നഈമിൽ നമ്മെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.